Hey, hello, welcome back to our channel. ഞാൻ മാറാം.
ജാങ്കു ബേബി വരുന്നുണ്ട് കേട്ടോ.
എന്നെ ഫോക്കസ് ചെയ്യുന്നു, എനിക്ക്
ആ, അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്ന് നമ്മൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾ തൃശ്ശൂർ പോവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ ഞാൻ വീട്ടിലേക്ക് വന്നു. അപ്പൊ
നാളെയാണ് ക്രിസ്മസ്.
ആ, നാളെ ക്രിസ്മസ്. അവിടെ നല്ല തിരക്കായിരിക്കും. ഞങ്ങൾ അച്ഛനെയും അമ്മേനും പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് കൊണ്ടുപോവാണ്. അവർക്ക് വേറെ താല്പര്യമൊന്നുമില്ല. നല്ല തിരക്കുണ്ടാവും, ഒന്ന് പോണോന്നൊക്കെ ചോദിച്ചിട്ടപ്പോ ഒന്ന് പോയിട്ട് വരാം, ഇതൊക്കെ ഒരു രസമല്ലേ, വെക്കേഷൻ അല്ലേ. അപ്പം
കൊറേ നാളായി പുറത്തൊക്കെ പോയിട്ട്. അവര് കേട്ടോ, ഞങ്ങള് പോകാറുണ്ട്.
പിന്നെ എന്താ പറയാൻ വന്ന്, ആ ഞങ്ങൾക്കാണെങ്കിൽ ശോഭ മാളിൽ പോകണമെന്നായിരുന്നു ആഗ്രഹം. ഹൈലൈറ്റ് മാള് പുതിയതായിട്ട് തുറന്നിട്ടുണ്ടല്ലോ, അപ്പൊ അവിടേക്കും പോകണമെന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കില്ല, അതൊക്കെ അച്ഛൻ വന്നിട്ട് നടക്കുള്ളൂ.
ഞങ്ങളുടെ
എന്തായാലും ഞങ്ങള് തൃശ്ശൂർ നെസ്റ്റോ വരെ പോയി നോക്കട്ടെ, എന്താ അവിടെ പരിപാടികൾ എന്നറിയാലോ.
ഓഫറുണ്ടോ?
ഓഫേഴ്സ് ഒക്കെ ഉണ്ടാവും ഇഷ്ടം പോലെ, പൈസ വേണം. അപ്പോ ഞാൻ ഓരോരുത്തരോരുത്തരായിട്ട് കാണിച്ചു തരാം. റെഡി ചെയ്ത് ഓക്കെ
അവിടെ ഇരിക്കണം.
ലച്ചമ്മോ, ലച്ചമ്മോ ദാ ലച്ചമ്മ ടാബും കണ്ടിരിക്കയാണ്. വാ, റെഡിയാവ്. മൂന്ന് പേരും മാച്ച് മാച്ച് ഔട്ട്ഫിറ്റ്സ് ആണ് കേട്ടാ. ആ മിഠായി അമ്മ വെച്ച് തരാം, വേറെ മിഠായി അമ്മ വെച്ച് തരാം. ദാ. ആ ഹാപ്പി ടു നമുക്ക് മുറിക്കട്ടെ. ഹാപ്പി ടു എന്ന് പറയുന്നത് കേക്കിനാണ്. കേക്ക് നമുക്ക് മേടിക്കണം കേട്ടാ. ആ മേടിക്കാം, കേക്ക് മേടിക്കണ്ട ആദ്യം. അങ്ങനെ നെസ്റ്റോയിലെത്തിയിട്ടോ. ഞാൻ വിചാരിച്ചു നല്ല തിരക്കായിരിക്കും, ക്രിസ്മസിൻ്റെ തലേ ദിവസമല്ലേ, അപ്പം എല്ലാവരും ഷോപ്പിങ്ങിന് ഇറങ്ങും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ നെസ്റ്റോയിൽ പോകുന്ന ആ ഒരു റഷ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ക്രിസ്മസ് ഐറ്റംസ് വെച്ചിട്ട് ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. ഞങ്ങൾ അവിടെ കയറി കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ പൊന്നു പറയുന്നുണ്ട് നമുക്കൊരു എയർ ഫ്രയറും പിന്നെ വാഫിൽ മേക്കറൊക്കെ മേടിക്കണം അമ്മാന്ന്. എല്ലാത്തിനും നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലത്തെ ടിവിയും മിക്സിയൊക്കെ ഏകദേശം നാശമായി തുടങ്ങി. അപ്പോൾ അച്ഛനും അമ്മയും അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡിൻ്റെ സെക്ഷനിൽ വന്നിട്ട് പൈനാപ്പിളും മാങ്ങയും മുളകൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് മസാലയാക്കി വെച്ചതുണ്ടാവുമല്ലോ, അത് വാങ്ങിച്ചു. പിന്നെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ കവറ് വാങ്ങിച്ചില്ല, ഞങ്ങൾ കയ്യിൽ തന്നെ പറക്കി പിടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു.
സമയം ഏകദേശം ഒരു 3:30 ആയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ആദ്യം തന്നെ ഞങ്ങൾ മാങ്ങയും പൈനാപ്പിളും മുളകിട്ട് മേടിച്ചത് അത് കഴിച്ചു കേട്ടാ. ജാനിക്കുട്ടി നോക്കിയിരിക്കുകയായിരുന്നു, കാരണം ആൾക്കിത് കഴിക്കാൻ പറ്റില്ലല്ലോ, നല്ല സ്പൈസി അല്ലേ. അങ്ങനെ ഞാൻ വാഷ് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾ അക്ഷയയിൽ കയറിയിട്ട് എല്ലാവരും ബിരിയാണി ഓർഡർ ചെയ്തു, ചിക്കൻ ബിരിയാണി. അങ്ങനെ ബിരിയാണി വന്നു, ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. വീട്ടിലിന്ന് ക്രിസ്മസ് പരിപാടികൾ കുറേ ഉണ്ട്. അപ്പം നേരെ വീട്ടിലേക്ക് പോയി.
സോ ഫ്രണ്ട്സ്, ഞങ്ങൾ ക്രിസ്മസ് കൂട് ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പൊ ഞങ്ങളിവിടെ ഇതാണ് നമ്മുടെ
ഇതുമ്മിലാണ് ഞങ്ങൾ ക്രിസ്മസ് കൂട് വെക്കാൻ പോകുന്നത്. ക്രിസ്മസ് ട്രീയും.
ഇവിടെ രണ്ടാമത്തെ റോല് ഇവിടെ നമുക്ക് ക്രിസ്മസ് ട്രീ വെക്കണം.
അതെ, ഇതൊരു റാക്കാണ്, ഞങ്ങൾ ഇതിനു വേണ്ടി ചുമ്മാ എടുത്തതാണ്. ഇതിലാണ് ഞങ്ങൾ ഇന്ന് ക്രിസ്മസ് ഡെക്കറൊക്കെ ചെയ്യാൻ പോണത്. അപ്പൊ let's get
ഞങ്ങൾ പുല്ല് വെട്ടാൻ പോവാണ്.
ബാക്ക് ക്യാമറയിൽ കാണിക്കോ?
വീട്ടിലെത്തുമ്പോഴേക്കും വൈകുന്നേരം ആയതുകൊണ്ട് പിന്നെ നല്ല പുല്ലൊന്നും പറിക്കാൻ പോകാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഈ കാണുന്ന പുല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിങ്ങനെ ഉണങ്ങിയിട്ട് താഴെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം അതിൽ നിന്ന് കുറച്ച് പറിച്ചെടുത്ത് ഞാൻ. എന്നിട്ട് കുറച്ചല്ലേ നമുക്ക് വേണ്ടുള്ളൂ, കുറച്ച് ഉണങ്ങിയ പുല്ലും അതുപോലെ കുറച്ച് പച്ചപ്പുല്ലും വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ പൊന്നു ലച്ചും ചോദിക്കുന്നുണ്ട്, ഈ പുല്ലാണോ എടുക്കുക? ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി കളിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പശുവും തൊഴുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വൈക്കോലാണ് എടുത്തിട്ട് ചെയ്യാറ്. പക്ഷെ ഇപ്പം അതൊക്കെ കിട്ടാൻ ഒരു വഴിയില്ല. അപ്പോൾ കിട്ടിയ പുല്ലുകൊണ്ട് ഞങ്ങൾ അത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പീസൊക്കെ ആക്കിയിട്ട് ഭംഗിയാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
കുറച്ചൊന്നുമില്ല, കുറച്ചൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്.
പേടിയാവണം ഇതിങ്ങനെ.
പൊന്നൂന് നമ്മൾ കുന്നംകുളത്തുനിന്ന് വരുമ്പോൾ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കാനുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ അത് വെച്ചിട്ടുണ്ടാക്കിയ രണ്ട് ക്രിസ്മസ് ട്രീ ആണ്. രണ്ടും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഈ ഒരു ലൈറ്റ് കത്തുന്ന ക്രിസ്മസ് ട്രീ അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ ക്രിസ്മസ് പപ്പ ലച്ചുവിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഈ ബോക്സൊക്കെ ഉള്ള ലച്ചുവിൻ്റെ ഫ്രണ്ട് ലച്ചുവിന് കൊടുത്തതാണ്. അങ്ങനെ കുറച്ച് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വെച്ചിട്ട് മുകളിലത്തെ റാക്ക് ഞങ്ങൾ ഭംഗിയാക്കി. പിന്നെ താഴത്തെ റോ ഇതുപോലെ പുല്ലൊക്കെ വെച്ച് നമ്മൾ ഓരോ രൂപങ്ങളൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. എനിക്കിതിനെ പറ്റിയിട്ട് കൂടുതൽ ഐഡിയാസൊന്നുമില്ല. ഞാനങ്ങനെ ജസ്റ്റ് എനിക്കറിയാവുന്ന പോലെ പുല്ലൊക്കെ വെച്ചിട്ട് ഓരോ രൂപങ്ങളിങ്ങനെ വെക്കുകയാണ്. ഉണ്ണീശോനെ ഇപ്പോൾ വെക്കില്ല എന്നറിയാം. ഈ അടുത്ത് ഞാൻ റീലിൽ കണ്ടു ഉണ്ണീശോനെ വെക്കില്ല, ഉണ്ണീശോനെ രാത്രി 12 മണി ആ ഒരു സമയത്താണ് വെക്കുക. ബാക്കി എല്ലാ രൂപങ്ങളിലും ഇതുപോലെ നിരത്തി ഞങ്ങൾ വെക്കാൻ നോക്കിയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം, നമുക്കറിയില്ല. നമ്മൾ പിള്ളേരൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യണത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.
ഇതെന്താ മേക്കപ്പാ? ഞങ്ങളുടെ പുൽക്കൂട് റെഡി ആയിട്ടാ. ഞങ്ങൾ ആദ്യമായിട്ടാണ് പുൽക്കൂട് ഉണ്ടാക്കണത്. സാധാരണ ഞങ്ങൾ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്യാറുണ്ട്, അത് ബെഡ്റൂമിലൊക്കെ. പക്ഷെ ഇപ്രാവശ്യമാണ് ഞങ്ങളുടെ ആദ്യത്തെ പുൽക്കൂട്. കഴിഞ്ഞ 2-3 വർഷമായിട്ട് പിള്ളേർ പറയണതാണ് ഇതുപോലെ നമുക്ക് അമ്മ പുൽക്കൂട് ഉണ്ടാക്കാം, രൂപങ്ങളൊക്കെ വെക്കാം, നമ്മുടെ വീടൊക്കെ ഡെക്കർ ചെയ്യാം എന്നൊക്കെ. പക്ഷെ അന്നൊന്നും അത് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇപ്രാവശ്യം എന്തായാലും സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അവർ ഹാപ്പി ആയിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഇതിനെ ബ്യൂട്ടിഫുൾ ആക്കി തരാമെന്ന് പ്രോമിസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നെസ്റ്റോയിൽ പോയപ്പോൾ കുറച്ച് കേക്കൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു, ഡോണറ്റ്സ്, കേക്ക്, ഡ്രീം കേക്കൊക്കെ കേട്ടാ. അപ്പോൾ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ കേക്ക് മുറിക്കാൻ പോവാണ്. ലിച്ചി കേക്ക് മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ഞങ്ങൾ സാന്ത വരുന്നതും കാത്ത് വെയിറ്റ് ചെയ്ത് നിന്നുട്ടാ. സാന്ത വരാൻ ലേറ്റായി. അപ്പോഴേക്കും പിള്ളേരൊക്കെ കിടന്നുറങ്ങി. സോ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് പരിപാടികൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് പറയുകയാണെങ്കിൽ എനിക്കത് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.